കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി കെ സി ബി സി ഒരു കോടി മൂന്നര ലക്ഷം രൂപ സംഭാവന നൽകി. കേരളത്തിലെ കത്തോലിക്ക സഭ രൂപതകളിൽ നിന്നും സന്യാസ സമൂഹങ്ങളിൽ നിന്നും സമാഹരിച്ച തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്.
നേരത്തെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കത്തോലിക്ക സഭയുടെ കീഴിലുള്ള എല്ലാ ആശുപത്രികളും വിട്ടുതരാൻ തയ്യാറാണെന്ന് കെ സി ബി സി നേതൃത്വം മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത കെ സി ബി സിക്ക് മുഖ്യമന്ത്രി നന്ദി അറിയിച്ചു.
കേരള കത്തോലിക്ക സഭ രൂപതകളും സന്യാസമൂഹങ്ങളും ഒരു കോടി മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ.
ജില്ലാ ഭരണകൂടങ്ങളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിലുള്ള കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സഭ മറ്റു പല വിധത്തിലും സഹകരിച്ചു പ്രവർത്തിക്കുന്നതിന് പുറമെയാണിത്. രൂപതകളും സന്യാസ സമൂഹങ്ങളും ഇടവകകളും സർക്കാരുമായി സഹകരിച്ച് നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങൾ കെ സി ബി സി വിലയിരുത്തുകയും തുടർ പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുമെന്ന് K C B C Deputy Secretary General Father Varghese Vallikkattu പ്രസ്താവനയിൽ അറിയിച്ചു. Shekinah news bureau, Kochi.